മണ്ഡലങ്ങളൊ ആ ചീട് കുറയും ഓരോ മേഖലയിൽ വോട്ട്ണ്ണുമ്പോ തൃശ്ശൂർ മണ്ഡലത്തിൽ എങ്ങനെ പോയി ബിജെപിക്ക് വോട്ട് കൂടാന സാധ്യത ഇല്ലെന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ മണ്ഡലത്തില് വോട്ടാണ് പെണ്ഡിങ് കഴിഞ്ഞിട്ടുള്ളത് ഇപ്പൊ അതുപോലെ തന്നെ ഗുരുവായൂർ അങ്ങനെയുള്ള പല മണ്ഡലങ്ങളുണ്ട് വരുമ്പോ എന്തായാലും ഇവിടെ ആരും സുരേഷ് ഗോപിപ്പോണല്ലോ അല്ല ഇപ്പൊ ബോട്ട് എണ്ണിക്കൊണ്ടിരിക്കാണല്ലോ അവർക്ക് ഗുണമുണ്ടാവും ഉണ്ടാവില്ല ജയിക്കോ ജയിക്കോ ഇപ്പൊ സുരേഷ് ഗോയിപ്പൊ മുന്നിലാണല്ലോ ഇത് അനുസരിച്ച് എങ്ങനെയാണ് ഇവിടെ ആര് ജയിക്കുന്നതാണ് അങ്ങനെയാണോ